ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ CI ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും എഴുതിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് കിരണും കല്യാണിയും കൂടെ അങ്ങോട്ട് വന്നു. സാർ, ആ ആരിത്? കിരൺ സാറോ? വാ വാ, അകത്തേക്ക് വാ. അപ്പോഴേക്കും രണ്ടുപേരും അവിടെ വന്നു. ഇരിക്കും സാർ. അങ്ങനെ അവരവിടെ ഇരുന്നു. എന്തായി, ഗംഗാപ്രസാദിന്റെ പിന്നാലെ ഓടിയിട്ട് അവനെ കിട്ടിയോ? അത് കേട്ടത് കിരൺ കല്യാണിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. എന്നിട്ട്, ഇല്ല സാർ, അവൻ ഒരുപാട് ഓടി ഓടി ഒരു പുഴയിലേക്ക് ചാടി കടന്നു കളഞ്ഞു. അത് കേട്ടതും, ഇനി അവൻ എവിടെ പൊങ്ങുമെന്നറിയില്ല. തമിഴ്നാട് പോലീസിനെ വിവരം അറിയിച്ചപ്പോ അവര് പറഞ്ഞത് അവനെ കണ്ടു കിട്ടിയാൽ ഉടനെ എൻകൗണ്ടർ ചെയ്യണമെന്നാ. ആ, പക്ഷെ അങ്ങനെ ചെയ്യാൻ നമുക്ക് പറ്റില്ലല്ലോ സാർ. അവൻ ആദ്യമേ കയ്യിൽ കിട്ടിയപ്പോ തന്നെ അത് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ നിങ്ങളവനെ ജയിലിലേക്ക് ഇട്ടതുകൊണ്ടാണ് ഇന്ന് ബാക്കിയുള്ളവരുടെ സമാധാനം പോലും ഇല്ലാതായത്. അങ്ങനെ പറയില്ലേ കിരൺ സാറേ, തമിഴ്നാട്ടിലെ നിയമമല്ലല്ലോ നമ്മുടെ നാട്ടില്. ഇന്ന് ഏതെങ്കിലും ഒരു പ്രതിയെ കൊന്നാലും അവൻ ക്രിമിനൽ ആണെങ്കിൽ പോലും പത്രക്കാരൊക്കെ അവൻ്റെ കൂടെ നിൽക്കും, അവനെ സപ്പോർട്ട് ചെയ്യും, പിന്നെ എന്നെ സസ്പെൻഡ് ചെയ്യും, ഇല്ലെങ്കിൽ ഡിസ്മിസ് ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിലെ ക്രിമിനലുകൾ പെരുകുന്നത്. പക്ഷെ തമിഴ്നാട്ടുകാരുടെ കാര്യം അങ്ങനെയല്ല. ഒരു ക്രിമിനൽ ഉണ്ടെങ്കിൽ അവനെ എൻകൗണ്ടർ ചെയ്ത് കൊന്നാലും ഒരു തെറ്റുമില്ല എന്നാ അവരുടെ അവിടത്തെ സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. അതിനിടയിലേക്ക് മീഡിയക്കാർ വന്നാലും അവർക്കൊരു കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ കാര്യം സാറിനറിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം ഇതെല്ലാം കേട്ടതും കിരൺ ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ സ്റ്റെഫിയുടെ കാര്യം എന്തായി സാർ? അവളെ ചോദ്യം ചെയ്തോ? ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷെ ഗംഗയുടെ കൂടെ നടന്നതുകൊണ്ട് അവൾക്ക് ധൈര്യത്തിനൊട്ടും കുറവില്ല. ഭയങ്കര ധൈര്യമാ, ഒരൊറ്റ പേടിയില്ലാതെയാ നിൽക്കുന്നേ. ഞങ്ങളൊക്കെ എത്രയൊക്കെ ചോദിച്ചിട്ടും ഒന്നും അങ്ങോട്ട് വിട്ടു പറയുന്നില്ല. സൂക്ഷിക്കണം സാർ. അവളാദ്യം ഒരു പെണ്ണ് കാണൽ ചടങ്ങിനിടയിലാ എന്നെ അപകടപ്പെടുത്താൻ ശ്രമിച്ചത്. ആ സമയത്ത് ബൈജുവിനെ ഇഷ്ടമാണെന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തി പെണ്ണ് കാണുന്നത് പോലെ എല്ലാം ചെയ്തിട്ട് അവസാനം ആൾക്കാർ പറഞ്ഞിരുന്ന് എന്നെ കുത്താൻ വന്നപ്പോഴാ ആ കുത്ത് കല്യാണിയുടെ അച്ഛന് കിട്ടിയത്. രണ്ടാമത് ലക്ഷ്മി അമ്മയെ അവൻ കുത്താൻ വന്നപ്പോ ഇന്ന് ഇങ്ങനെയുമായി. എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും ഞങ്ങൾക്കിപ്പോ കുടുംബത്തിൽ ഒരു സമാധാനവുമില്ല. സാറ് പേടിക്കണ്ട, അവനെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവനെ ഇനി വെറുതെ വിടില്ല. എൻകൗണ്ടറിൽ തന്നെ തീർക്കാനാ ഞങ്ങളുടെ ഉദ്ദേശം, ആരും അറിയാതെ. അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കെ. ആ പുഴ ചാടിക്കടന്നവൻ ഇനി എവിടെ പൊങ്ങുമെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഏത് വഴി വരും, എങ്ങോട്ടേക്ക് പോകും എന്നൊന്നും അറിയില്ല. ആ എന്തായാലും നമുക്ക് നോക്കാം ഇനി അവൻ എത്ര ദിവസം കഴിഞ്ഞിട്ട് വരുമെന്ന്. വല്ല ആഴമുള്ള പുഴയാണെങ്കിൽ അതിനകത്തോട്ട് മുങ്ങിപ്പോയി അവൻ ചത്താ മതിയായിരുന്നു. അത് കേട്ടതും അങ്ങനെയൊന്നും ചാകുന്നവനല്ല അവൻ, പൊങ്ങി വരും. അവനെ പൊങ്ങി വന്നേ അടങ്ങും. അവനെ പോലൊരുത്തൻ, പക്ക ക്രിമിനലായ ഒരുത്തൻ ഈ ലോകത്ത് വേറെ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ പോലീസുകാരനിങ്ങനെ ഇരിക്കുക. ഈ സമയം സാർ ഞങ്ങൾക്ക് സ്റ്റെഫി ഒന്ന് കാണാൻ പറ്റുമോ? അതിനെന്താ, പോയി കണ്ടോ എന്ന് CI. ഇത് കേട്ടതും രണ്ടുപേരും കൂടെ സ്റ്റെഫിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ഒരു എന്താ പോലീസ് പറയുക, ഡി നിന്നെ കാണാൻ എന്തേ സാറ് വന്നിരിക്കുന്നു. അത് കേട്ടതും സ്റ്റെഫി നോക്കുക.
കണ്ട കുടുംബത്തിൽ പിറന്നൊരു പെണ്ണിനെ പോലെ തോന്നും. നീ എങ്ങനെയാടി അവൻ്റെ ഇടയിൽ ചെന്ന് പെട്ടത്? അവനെ പോയി സ്നേഹിച്ചത്? നിനക്ക് നാണമില്ലേ ഗംഗാപ്രസാദിനോടൊപ്പം നടക്കാൻ? അത് കേട്ടതും സ്റ്റെഫി, സംസാരശേഷിയില്ലാത്ത നീ എങ്ങനെയാണോ ഇവനെ കണ്ടുമുട്ടിയത് അതുപോലെ തന്നെയാടി. എൻ്റെ കിരണേട്ടനെ ഞാൻ കണ്ടതിൽ എനിക്കിന്ന് അഭിമാനമാ. എന്നാ നീ ഗംഗാപ്രസാദിനെ പോലെ ഒരുത്തൻ്റെ കൂടെ ചേർന്നിട്ട് നാട്ടിൽ എന്തൊക്കെയാടി ചെയ്തു കൂട്ടുന്നത്? ചെന്നൈയിൽ നല്ല അന്തസ്സായിട്ട് ജീവിച്ചോണ്ടിരുന്നവളല്ലേ നീ. എന്നിട്ട് നിനക്ക് ഈ വൃത്തികെട്ടവൻ്റെ കൂടെ കൂടേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവനൊരു പെണ്ണ് ആണല്ല, ആണും പെണ്ണും കെട്ടവനാ. അവന് തൻ്റെ ഇടവും ഇല്ല. അതുകൊണ്ട് തന്നെ ദേ അവൻ എന്തായാലും ഇനിയില്ല. അവനെ അന്വേഷിച്ച് ഇനി നിനക്ക് ഒരിക്കലും നടക്കാനും പറ്റില്ല. അവനെ നീ ഇനി കാണത്തൂല്ല. അതെന്താ നീയൊക്കെ അവനെ കൊന്നോ? അങ്ങനെ കൊന്നോ തിന്നോന്നൊന്നും നീ അറിയണ്ട. പക്ഷെ എന്തായാലും അവൻ ഇനി മേല ഈ നാട്ടിലേക്ക് വരത്തു പോലുമില്ല. അതുകൊണ്ട് നീ ഇനി സമാധാനമായിട്ട് എങ്ങോട്ടെങ്കിലും പോയി ജീവിക്കാൻ നോക്ക്. ഇല്ല, എൻ്റെ ഗംഗ എവിടെ മുങ്ങിയാലും ഡബിൾ മടങ്ങ് ശക്തിയോടെ പൊങ്ങുന്നവനാ. അവൻ അത്രയ്ക്ക് അങ്ങോട്ട് ചങ്കുറപ്പില്ലാതെ ചത്തുപോകുന്നവനല്ല. അവൻ തിരിച്ചു വരും, ഉറപ്പായിട്ടും വരും. അതൊക്കെ നിന്റെ സ്വപ്നം മാത്രം. ഇനി ഒരിക്കലും അവൻ തിരിച്ചു വരില്ല. നിനക്കിനി അവനെ കാണാനും പറ്റില്ല. അവനിനി ഇല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അത് കേട്ടതും അവനില്ലെങ്കിൽ അവൻ്റെ ആൾക്കാർ ചെന്നൈയിലുണ്ട്. അവനെ തീർത്ത് നിന്നെയൊക്കെ ജീവിക്കാൻ അനുവദിക്കില്ല അവര്. അതുകൊണ്ട് നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്ത് സംഭവിച്ചാലും ഇനി അങ്ങോട്ട് എൻ്റെ ഗംഗയെ തേടി അവൻ്റെ ആൾക്കാരെത്തും. അവര് നിന്നെയൊക്കെ സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല. ഇത് ഈ സ്റ്റെഫിയാ പറയുന്നത്. അടങ്ങി നിക്കടി അവിടെ. നിന്റെ കാമുകന് ജയിലിൽ കിടന്ന് നല്ല ശീലമുണ്ട് എന്നാ നിനക്കതില്ലാന്ന് കാണുമ്പോ തന്നെ അറിയാം. എന്ത് നന്നായിട്ട് ജീവിക്കേണ്ടവളാ നീ. എന്നിട്ടും വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് ഡ്രഗ്സ് ഉപയോഗിക്കുന്നവനെയും കഞ്ചാവ് അടിക്കുന്നവനെയും മയക്കുമരുന്നും പിന്നെ കള്ളുകുടിയനെയൊക്കെയാണ് ഇഷ്ടം. ആ കൂട്ടത്തിൽപ്പെട്ടവളാ ഇവളും. അവൻ്റെ പിന്നാലെ നടന്ന് അവനെ പോലെ ഒരു ക്രിമിനലിനെ സപ്പോർട്ട് ചെയ്ത് ജീവിക്കുന്നവള്. നിനക്കൊക്കെ ഒരു കാലത്തും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുക, ഇനി മേല നിനക്ക് ഗംഗയെ കാണാൻ പറ്റില്ല, വാ കിരണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി പറയുക. അത് കേട്ടതും എൻ്റെ ഗംഗ ആണാടി. ആര് പറഞ്ഞു നിന്റെ ഗംഗ ആണാണെന്ന്? അവനെ ഒരു ആണും പെണ്ണും കെട്ടവനാന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് സത്യം. ആണായ ഒരാൾ മുന്നിൽ ചെന്നപ്പോഴേക്കും ആ ആണായ ഒരാളെ എതിർത്ത് നിൽക്കാനുള്ള ശക്തി അവനില്ല. അടി കൊണ്ട് ചുരുങ്ങിപ്പോയവൻ. പിന്നെ അവന് എഴുന്നേറ്റ് പോലും നിൽക്കാൻ പറ്റില്ല. എൻ്റെ കാല് പിടിച്ച് അപേക്ഷിക്കുകയും ചെയ്തു, എന്നെ കൊല്ലല്ലേ എന്ന്. ഇനി എന്തായാലും അവൻ പൊങ്ങണമെങ്കിൽ നീ ഒന്ന് വിചാരിക്കണം, ഡബിൾ മടങ്ങ്. എന്തായാലും അവനിനി പൊങ്ങില്ല എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവുക. ഇത് കേട്ടതും സ്റ്റെഫി ആകെ സങ്കടപ്പെട്ട് ആലോചിക്കുക.
ഇല്ല, ഒരിക്കലും എൻ്റെ ഗംഗയ്ക്ക് ഒന്നും പറ്റില്ല. അവൻ തിരിച്ചു വരും, ജീവിതത്തിലേക്ക് തിരിച്ചു വരും, അവൻ തിരിച്ചു വന്നേ മതിയാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്റ്റെഫി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പുറത്തേക്ക് ഇറങ്ങിയ നമ്മുടെ കല്യാണി കിരണിനോട് ചോദിക്കുക, കിരണേട്ടാ അവൻ മരിച്ചുല്ലോ അല്ലേ? ഹാ, മരിച്ചു കല്യാണി, എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? എനിക്കൊരു പേടി. അവൾ അത്രയും വിശ്വാസത്തോടെ പറഞ്ഞപ്പോൾ അത് മനസ്സിൽ നിന്നും പോകുന്നില്ല. എത്രയൊക്കെ അവൻ മുങ്ങിയാലും പതിമടങ്ങ് ശക്തിയോടെ അവൻ പൊങ്ങുമെന്ന്. അവനെ കൊന്നിട്ടാണോ പുഴയിലേക്ക് എറിഞ്ഞത്? അല്ല കല്യാണി, അവനെ ഒരിത്തിരി ജീവൻ ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവനെ എടുത്ത് പുഴയിലേക്ക് എറിഞ്ഞു. ആ കൊക്കയിലേക്ക് വീണ അവൻ ഇനി തിരിച്ചു കയറുകയാണെങ്കിൽ വന്യമൃഗങ്ങളൊക്കെ ഒരുപാടുള്ള കാടാ. ആ കാട്ടില് അവൻ ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. വന്യമൃഗങ്ങളെല്ലാം കൂടെ ചേർന്ന് അവനെ കൊല്ലും, കൊന്നു കൊല വിളിക്കും, കടിച്ചു കീറി തിന്നും. അതാണ് നടക്കാൻ പോകുന്നത്. എനിക്കറിയായിരുന്നു എൻ്റെ അമ്മയുടെ ജീവനെടുത്തവനെ, എന്നെ കരയിപ്പിച്ചവനെ കിരണേട്ടൻ കൊല്ലുമെന്ന്, അവനോട് കിരണേട്ടൻ പ്രതികാരം ചെയ്യുമെന്ന്. അവനെ തേടിപ്പിടിച്ച് പ്രതികാരം ചെയ്തതിന് കിരണേട്ടനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്തായാലും നമുക്കിനി പോകാം കിരണേട്ടാ. പോകാം കല്യാണി വാ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കാർത്തികയും ലക്ഷ്മി അമ്മയാണ്. ലക്ഷ്മി അമ്മ എന്തൊക്കെയോ കാര്യമായിട്ട് ഉണ്ടാക്കുക. അപ്പൊ കാർത്തിക അങ്ങോട്ട് ചെന്നു. ആഹാ, എന്താ ഉണ്ടാക്കുന്നേ? അത് ഞാനേ കിരൺ മോനും കല്യാണി മോൾക്കും വേണ്ട പല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുക മോളെ. എന്തായാലും നമ്മുടെ തലവേദന അങ്ങ് ഒഴിഞ്ഞു. ആ ഗംഗ മരിച്ച ദിവസമല്ലേ, അതുകൊണ്ട് ഇന്നത്തെ ദിവസം എനിക്ക് നല്ല സന്തോഷമാണ്. ആ എന്താണെങ്കിലും അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ച് അവരെ വിളിച്ച് ഉച്ചയൂണ് കൊടുക്കണമെന്നാ എൻ്റെ ആഗ്രഹം. പക്ഷെ ഗംഗാപ്രസാദ് മരിച്ചാലും കല്യാണിയുടെ അമ്മ മരിച്ചതിൽ നമുക്ക് ദുഃഖം മാറുന്നില്ലല്ലോ അമ്മേ. അത് ശരിയാണ്. ഇനി ഗംഗ മരിച്ചോന്ന് പോലും എനിക്ക് വിശ്വസിക്കാൻ സങ്കടമുണ്ട്. കാരണം അവൻ മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ, ഇനി മരിച്ചവൻ ജീവിച്ച് തിരിച്ചു വരുമോ എന്നൊക്കെയുള്ള ടെൻഷൻ. മരിച്ചത് ഗംഗയായതുകൊണ്ട് അവൻ തിരിച്ചു വരുമോ എന്നുള്ളൊരു പേടി മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുക. ഏയ്, അങ്ങനെ പേടിക്കണ്ടെന്ന് ഞാൻ പറയില്ല. പക്ഷെ എന്തായാലും പേടി ഇല്ലാതിരിക്കുന്നത് നല്ലതല്ല. കാരണം കൊന്നത് അവനെയാണ്. അവനായതുകൊണ്ട് ചിലപ്പോ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ളൊരു പേടി എനിക്കുണ്ട്. ഇല്ലമ്മേ, കൊടുങ്കാട്ടിലേക്കല്ലേ അവനെ എറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തിരി ജീവൻ ബാക്കിയുണ്ടെങ്കിൽ വന്യമൃഗങ്ങൾ അവനെ കൊന്നോളും, കടിച്ചു കീറി തിന്നോളും. ആ ഒരു വിശ്വാസം എനിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കാർത്തിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം കിരണും കല്യാണിയും ഇങ്ങനെ സംസാരിക്കുക. കല്യാണി, എന്തായാലും ദേ ഇന്ന് അവൻ മരിച്ചതിൻ്റെ നമുക്ക് നല്ല സന്തോഷമുണ്ട്. പക്ഷെ നിൻ്റെ അമ്മ പോയതിൽ നല്ല സങ്കടവുമുണ്ട്. പക്ഷെ അവൻ മരിച്ചാലും എൻ്റെ അമ്മ പോയത് തിരിച്ചു വരില്ലല്ലോ കിരണേട്ടാ. ആ ഒരു സങ്കടം ഇപ്പോഴും മനസ്സിലുണ്ട്. സാരമില്ല കല്യാണി, പക്ഷെ നിന്റെ അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്തത്. എന്തായാലും ഇനി അവൻ മരിച്ചു, അവനില്ല. അവനെക്കുറിച്ചോർത്ത് ഇനി നമ്മൾ സങ്കടപ്പെടുകയോ പേടിക്കുകയോ വേണ്ടല്ലോ. ജീവിക്കാൻ അനുവദിക്കാത്ത, നമ്മളെ ജീവിക്കാൻ അനുവദിക്കാത്ത ഒരുത്തനെ നമ്മൾ കൊന്നു, അത്രയേ ഉള്ളൂ. അത്രയും മാത്രം ചിന്തിച്ചാൽ മതി. ആ ഇനിയിപ്പോൾ ദേ ലക്ഷ്മി അമ്മയും കാർത്തികയൊക്കെ നമ്മളെ വിളിക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അത് കേട്ടതും ഒരു മനസ്സിന് സമാധാനമില്ല കിരണേട്ടാ.
അവൻ തിരിച്ചു വരില്ലല്ലോ അല്ലേ? ഇല്ലതേ, അവൻ തിരിച്ചു വരില്ല, ധൈര്യമായിട്ടിരിക്കെ മോള്, വിഷമിക്കാതെ. എന്തായാലും അവനെ ഞാൻ അതുപോലെയാണ് ഇടിച്ചു തെറിപ്പിച്ചത്. ഇനി അവന് തിരിച്ചു വരാൻ പറ്റില്ലെന്ന് തന്നെയാ എൻ്റെ വിശ്വാസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ നേരെ ലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് ചെല്ലുക. അവിടെ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. അങ്ങനെ ലക്ഷ്മി അമ്മയും കാർത്തികയും വാതിലുറന്നു. ആ വാ മക്കളെ, അകത്തേക്ക് വാ. ആ ഇന്ന് ഉച്ചയൂണ് ഇവിടെ നിന്ന് കഴിക്കാന്ന് പറഞ്ഞത് ഗംഗ മരിച്ചതിൻ്റെ സന്തോഷത്തിലാ. എത്രയൊക്കെ സന്തോഷം കൊണ്ടാടിയാലും എൻ്റെ അറിയാം മോളെ, മോളുടെ സങ്കടം ഈ ജന്മം മുഴുവനും മാറില്ല. ദീപയുടെ തിരോധാനം നമ്മൾക്കൊക്കെ നല്ല സങ്കടമുണ്ട്. ദീപയുടെ വിയോഗം നമ്മളെ ഒരിക്കലും ഒരിക്കലും സന്തോഷിപ്പിക്കില്ല എന്നറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, സങ്കടം കൊണ്ട് നമ്മുടെ ജീവിതം ഇനി തീർക്കാനുള്ളതല്ലല്ലോ മോളെ. എന്തൊക്കെയായാലും ദേ ആ ഗംഗ മരിച്ചു. അതുകൊണ്ട് തന്നെ നമ്മളിനി ആഘോഷിക്കണം. അവൻ്റെ മരണം നമ്മൾ അടിച്ചു പൊളിക്കണം. അതേ കല്യാണി, അവൻ മരിച്ചത് നമുക്ക് ആഘോഷിക്കണം കല്യാണി. വേണ്ട കിരണേട്ടാ, ഒരാളുടെ മരണവും നമുക്ക് സന്തോഷം തരുന്നതല്ല. പിന്നെ എൻ്റെ അമ്മയെ കൊന്നവനായതുകൊണ്ടാ അവനോടുള്ള പ്രതികാരം എനിക്ക് കൂടിയത്. അങ്ങനെയുള്ളപ്പോൾ അവൻ മരിച്ചു തന്നെ പോണം, അവൻ ജീവിക്കാൻ പാടില്ല എന്ന് ഞാൻ ചിന്തിച്ചതും അതുകൊണ്ടാ. പക്ഷേ അവൻ്റെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം അമ്മേ. അത് കേട്ടതും എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? അവൻ്റെ കർമ്മങ്ങൾ ചെയ്യണമെന്നോ? സ്വന്തം അച്ഛൻ്റെ ചിതാഭസ്മം തല്ലി ഒടിച്ചവനാ. അവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ മനുഷ്യന് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്ത് സംഭവിച്ചാലും എനിക്ക് പറയാനുള്ളത് മുഴുവനും മോള് കേൾക്കണം. ദേ എനിക്കങ്ങോട്ട് ഇനിയിപ്പോൾ ഒരു സന്തോഷവും ഇല്ല. അവൻ മരിച്ചതിൽ ഞാൻ ആഘോഷിക്കും. അവൻ്റെ കർമ്മങ്ങളൊന്നും ഞാൻ ചെയ്യില്ല, എനിക്കതിൽ താല്പര്യവുമില്ല. അമ്മേ, അവൻ എത്ര വലിയ ക്രിമിനൽ ആയിരുന്നെങ്കിലും അവൻ മരിച്ചു. ഇനി അവനെ നമ്മൾ കൊന്നു അങ്ങനെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുക. പക്ഷേ അവൻ മരിച്ചതുകൊണ്ട് അവൻ്റെ കർമ്മങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ ഭൂമിയിൽ നമുക്ക് ശല്യമായിരുന്നവൻ മരിച്ച് മണ്ണടിഞ്ഞിട്ടും നമുക്ക് ശല്യമാവില്ല എന്ന് ആര് കണ്ടു? അവൻ്റെ കർമ്മങ്ങൾ ചെയ്ത് അവൻ്റെ ആത്മാവിനെ ശാന്തിയാക്കിയാലല്ലേ നമുക്ക് സമാധാനം കിട്ടും. അത് കല്യാണി പറഞ്ഞാലും കാര്യമുണ്ട്. അത്രയങ്ങോട്ട് ഞാൻ ചിന്തിച്ചില്ല മോളെ. അതുകൊണ്ട് അമ്മ പറഞ്ഞത് അവൻ്റെ കർമ്മങ്ങൾ ചെയ്യണം, അവൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കണം. കല്യാണി, അവൻ മരിച്ചു, അവനെ കൊന്നു എന്ന് കിരൺ പറയുന്നുണ്ട്. കൊക്കയിലേക്ക് അവനെ എറിഞ്ഞു എന്നും പറഞ്ഞു. പുഴ കടന്ന് അവൻ ഇനി തിരിച്ചു വരുമെന്ന് ആര് കണ്ടു? അവൻ്റെ ഡെഡ് ബോഡി നമുക്ക് കിട്ടാത്തടത്തോളം കാലം ഇനി അവൻ വരുമെന്ന് പോലും അറിയില്ലല്ലോ. അവൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്ത് അവൻ തിരിച്ചു വരുവാണെങ്കിൽ അത് അവന് പതിമടങ്ങ് ശക്തിയായിട്ടായിരിക്കും അവൻ തിരിച്ചു വരുന്നത്. അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നുമില്ല, എന്തായാലും അങ്ങനെയൊന്നും സംഭവിക്കില്ല, അതോർത്തൊന്നും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ അവർക്ക് വാക്ക് കൊടുക്കുക. അങ്ങനെയല്ല, എനിക്ക് നല്ല ടെൻഷനുണ്ട്. അവൻ എത്ര മരിച്ചാലും മരിച്ചോടത്തുനിന്ന് ഉയർത്തു വരുന്നവനാ. അവൻ ഉടുമ്പിന്റെ സ്വഭാവമാണ്. അവന് ഒരിക്കലും ഒരിക്കലും മാറില്ല. മരണമില്ലാത്ത ജീവി എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെയാണവൻ. എന്തായാലും നമ്മളൊന്ന് സൂക്ഷിക്കണം. ഇനി അവനെ കൊന്നതിൻ്റെ പേരിൽ അവൻ്റെ ആൾക്കാരിളകി വരുമെന്നൊന്നും പറയാൻ പറ്റില്ല. എത്ര പേര് വന്നാലും നമുക്ക് എതിർക്കാലോ.
അതിനെക്കുറിച്ച് ഓർത്തൊന്നും നമ്മൾ ടെൻഷൻ അടിക്കണ്ട. എന്തായാലും വരുന്നവന്മാരൊന്നും ഗംഗയ്ക്ക് അത്ര ശക്തിയുള്ളവനൊന്നുമല്ല. ഗംഗയെ നമ്മൾ തീർത്തു, ഇനി ബാക്കിയുള്ളവനെ തീർക്കാൻ അത്ര പ്രയാസവും ഇല്ല. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് ഉറപ്പായിട്ടും കാര്യങ്ങൾ നോക്കാം, എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും കല്യാണി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം കല്യാണി എന്തൊക്കെ സംഭവിച്ചാലും അവൻ്റെ കർമ്മങ്ങൾ നമ്മൾ നടത്തണം, എന്നാലേ ഒരു സമാധാനം കിട്ടൂ. അവൻ മരിച്ച് മണ്ണടിഞ്ഞാലും അവൻ്റെ ജീവിതം നമ്മൾ അവസാനിപ്പിച്ചത് സത്യമല്ലേ? അതുകൊണ്ട് അവൻ്റെ ആത്മാവിന് ശാന്തി കൊടുക്കേണ്ടതും നമ്മുടെ കടമയാണ്, നമ്മുടെ ഉത്തരവാദിത്വമാണ്. അത് നമ്മൾ ചെയ്യണം എന്നൊക്കെ പറയാ. ഇത് കേട്ടതും ശരി മോളെ, അതൊക്കെ മാറ്റിവെക്കാം. എന്തായാലും ഗംഗ മരിച്ചതറിഞ്ഞിട്ട് സന്തോഷിക്കേണ്ട ദിവസമാണ് ഇത്. നമ്മുടെയൊക്കെ സമാധാനം തിരിച്ചു വന്നൊരു ദിവസം. കാർത്തികയുടെ കല്യാണം ഒരു തടസ്സവും ഇല്ലാണ്ട് ഇനി നടക്കുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ സന്തോഷം ഒന്ന് ആഘോഷിക്കാനായിട്ട് ഇന്ന് മോൾക്കും കിരൺ മോനും ഇഷ്ടമുള്ളതൊക്കെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് ഇന്ന് ഊണ് കഴിക്കാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം എന്നും പറയുക. അത് കേട്ടതും കിരണും കല്യാണിയും കൈ കഴുകാനായിട്ട് പോവുക. ഈ സമയം കല്യാണി കിരണിനോട് ചോദിക്കുക, കിരണേട്ടാ അവനൊരിക്കലും തിരിച്ചു വരില്ലല്ലോ അല്ലേ? ഇല്ല കല്യാണി, അവനെ ഞാൻ അതുപോലെ ഇടിച്ച് കൂമ്പ് കലക്കിയിട്ടാ കൊക്കയിലേക്ക് എറിഞ്ഞത്. ഒരിത്തിരി ജീവനെ അവന് ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവൻ തിരിച്ചു വരില്ല. ആ അങ്ങനെയാണെങ്കിൽ അവന് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യണം. അവൻ മരിക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചതല്ല. അവൻ നമ്മളെ ജീവിക്കാൻ അനുവദിക്കാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇല്ലായിരുന്നെങ്കിൽ ഞാനും അത് പറയില്ലായിരുന്നു കിരണേട്ടാ. എൻ്റെ അമ്മയെ കൊന്നവനെ കൊല്ലണമെന്നുള്ള പ്രതികാരം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നതുകൊണ്ട് ജീവിതം ഇപ്പോൾ ഒരു കൊല നടത്തിയ ഒരു സങ്കടം ഇപ്പോഴും മനസ്സിലുണ്ട്. ഒരു ഉറുമ്പിനെ പോലും നോവിക്കരുതെന്ന് കരുതി ജീവിച്ചവളാണ് ഞാൻ. ഇന്ന് എൻ്റെ അമ്മയുടെ മരണം എന്നെയും എൻ്റെ കിരണേട്ടനെയും ഒരു കൊലപാതകയാക്കി മാറ്റിയിരിക്കുക. അതൊന്നും നീ ചിന്തിക്കേണ്ട കല്യാണി, ഇനി അങ്ങോട്ട് എന്താ നടക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ കൈ കഴുകിയിട്ട് അങ്ങ് പോവുക. പക്ഷെ കല്യാണിയുടെ മനസ്സിൽ ഒരു സന്തോഷവും ഇല്ല. അതെ, ഇനി മരിച്ച ഗംഗ ഉയർത്തെഴുന്നേക്കുമെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും വരും വീക്കിലെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.